إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أحسن الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സത്യവിശ്വാസി വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രാവർത്തികമാക്കി അവനെ സൂക്ഷിച്ചു ജീവിക്കണം എന്ന് ആമുഖമായി എന്നോടെന്ന പോലെ നിങ്ങളോട് ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു മനുഷ്യരെയും മറ്റു ജീവജാലങ്ങളെയും സൃഷ്ടിച്ചു. മനുഷ്യൻ തിന്നുകയും കുടിക്കുകയും മറ്റു ജീവിതമാർഗങ്ങളിൽ രമിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. മറ്റു ജീവജാലങ്ങളും അങ്ങനെ തന്നെയാണ്. എന്നാൽ മറ്റു ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യനെ അള്ളാഹു വസ്ത്രം ധരിക്കാൻ പഠിപ്പിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ വസ്ത്രം ധരിക്കണം എന്ന രൂപത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. മറ്റു ജീവജാലങ്ങൾക്കില്ലാത്ത ഒരു സവിശേഷതയാണത്. അവ ഭക്ഷണം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, മനുഷ്യനും അങ്ങനെ തന്നെയാണ്. പക്ഷെ മനുഷ്യൻ കൂട്ടത്തിൽ വസ്ത്രം ധരിച്ച് നടക്കുന്നുണ്ട്. അതാരുമില്ലാത്ത സന്ദർഭത്തിൽ പോലും ആദം അലൈഹിസ്സലാമയും ഹവ്വയും അവരുടെ നഗ്നത മറച്ചുകൊണ്ടാണ് നടന്നിരുന്നത്. നമുക്കറിയാം, അള്ളാഹു പറയുന്നു, യാ ബനി ആദം ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ.
മനുഷ്യ ആദമിന്റെ മക്കളെ, നാം നിങ്ങൾക്ക് വസ്ത്രമിറക്കി തന്നു. എന്തിനാണത് വസ്ത്രമിറക്കി തന്നത്? യുവാരി സൗആതിക്കും വരീശ, നിങ്ങളുടെ നഗ്നത മറയാൻ, അതോടൊപ്പം അലങ്കാരമാവാൻ. വലിബാസു തഖ്വ, അപ്പോൾ നമ്മൾ ബാഹ്യമായി ധരിക്കുന്ന വസ്ത്രത്തിന്റെ പുറമെ മറ്റൊരു വസ്ത്രം കൂടി നമ്മൾ അണിയേണ്ടതുണ്ട്. അതെന്ത് വസ്ത്രമാണ്? ലിബാസു തഖ്വ, തഖ്വയുടെ വസ്ത്രമാണത്. ദാലിക ഖൈർ, അതാണ് ഉത്തമമായത്. ദാലിക മിൻ ആയാത്തില്ല, അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്. ലഅല്ലക്കും യദ്ദക്കറൂൻ, നിങ്ങൾ ഉറ്റാലോചിച്ചേക്കാം, അതിനു വേണ്ടിയാണ്. അപ്പൊ അള്ളാഹുവിന്റെ ഒരു ദൃഷ്ടാന്തമാണ്, അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹമാണ്. നമ്മുടെ നഗ്നത മറയുന്നതോടൊപ്പം തന്നെ നമുക്ക് ഒരലങ്കാരമാണ്. അതിനുവേണ്ടിയാണ് അള്ളാഹു വസ്ത്രത്തെ ഇറക്കിത്തന്നത്, അത് സംവിധാനിച്ചത്. ആദം അലൈഹിസ്സലാം വസ്ത്രം ധരിച്ചിരുന്നു. ആ വസ്ത്രം ധരിച്ചിരുന്ന ആദം അലൈഹിസ്സലാമിനെ വസ്ത്രം ഊരാനുള്ള ശ്രമമാണ് പിശാച് അവന്റെ പണിയിലൂടെ, പ്രവൃത്തിയിലൂടെ നിർവഹിച്ചത്. ആ പണി പിശാച് എന്നും എടുക്കുമെന്നതുകൊണ്ട് അള്ളാഹു ഓർമ്മിപ്പിച്ചു, യാ ബനി ആദം, ആദമിന്റെ മക്കളെ, ലാ യഫ്തിനന്നകുമുശ് ശൈത്വാൻ, പിശാച് നിങ്ങളെ ഫിത്തനയിലാക്കാതിരിക്കട്ടെ. കമ അഖ്റജ അബവൈക്കും മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് നിങ്ങളുടെ മാതാപിതാക്കളെ പുറത്താക്കിയതുപോലെ. യൻസിഉ അൻഹുമാ ലിബാസഹുമാ, അവരുടെ വസ്ത്രത്തെ അവൻ ഊരിക്കളയുന്ന വിധത്തിൽ അവരെ ദുഷ്പ്രേരണ നിർവഹിച്ചു, കുതന്ത്രം പ്രയോഗിച്ചു. ലിയുരിയഹുമാ സൗആതിഹിമ, അവരുടെ നഗ്നത വെളിവാകുന്നതിന് വേണ്ടി. അപ്പൊ ആദം അലൈഹിസ്സലാമയും ഹവ്വയും അന്നുണ്ടായിരുന്ന പച്ചില കൊണ്ട് വസ്ത്രം ധരിച്ച് നടന്നിരുന്നപ്പോൾ അവരെ പലതും പറഞ്ഞ് പറ്റിച്ച് പിശാച് അവരുടെ തുണി വെളിവാക്കി. ഇതുപോലെ മനുഷ്യരെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഉടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ വസ്ത്രം ഊരുന്ന വിധത്തിൽ, നിങ്ങളുടെ നഗ്നത വെളിവാകുന്ന വിധത്തിലുള്ള പ്രവൃത്തികളും പണികളും പിശാച് ഇവിടെ നിരന്തരമായി നിർവഹിച്ചുകൊണ്ടിരിക്കും. ഫലമ്മാ ദാഖ ശജറത് ബദത് ലഹുമാ സൗആതുഹുമാ, അള്ളാഹ് പറഞ്ഞു, കൽപ്പിച്ചു, ഒരിക്കലും നിങ്ങൾ ആ മരത്തിനോട് അടുത്തു പോകരുത്, അതിന്റെ കായ്കനെ നിങ്ങൾ തിന്നുപോകരുത് എന്ന് ശക്തമായ വിലക്കും താക്കീതും അള്ളാഹ് അവർക്ക് കൊടുത്തു. പക്ഷെ പിശാച് അവരെ പറഞ്ഞു പറ്റിച്ചു, അവരോട് പറഞ്ഞു ഇത് കഴിക്കണം. അങ്ങനെ അവർ അത് ആസ്വദിച്ചപ്പോൾ ബദത് ലഹുമാ സൗആതുഹുമാ, അവരുടെ നഗ്നത വെളിവായി. വതഫിഖാ യഖ്സിഫാനി അലൈഹാ മിൻ മുബാറക്കിൽ ജന്ന, അവരവരുടെ നഗ്നത മറക്കുന്നതിന് വേണ്ടി രണ്ടുപേരും മത്സരിച്ചോടുകയും മരത്തിന്റെ ഇലകൾ പറിച്ചുകൊണ്ട് അവർ നഗ്നത മറക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോ അന്ന് പിശാചെടുത്ത പണി, അള്ളാഹു അരുതെന്നു പറഞ്ഞ വിലക്കുകൾ വിലങ്ങുകൾ നല്ലതാണെന്ന് തോന്നിപ്പിച്ച് നമ്മളെ കൊണ്ട് പ്രവർത്തിപ്പിക്കുമ്പോൾ ബാഹ്യമായി നമ്മൾ വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിലും നമ്മളറിയാതെ നമ്മുടെ വസ്ത്രം ഊരിപ്പോകുന്നുണ്ട് എന്നത് നിങ്ങൾ അറിയണമെന്ന് അള്ളാഹു വളരെ കൃത്യമായി ഓർമ്മിപ്പിക്കുകയാണ്. പിശാച് ആ പണി ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് ആദം അലൈഹിസ്സലാമിനോട് അരുതെന്ന് പറഞ്ഞ കായ്കനികൾ തിന്നത് മൂലം പ്രത്യക്ഷത്തിൽ അവരുടെ വസ്ത്രം ഊരിപ്പോയതുപോലെ അള്ള വിലക്കിയ, അള്ളാഹു വിരോധിച്ചിട്ടുള്ള വിലങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പിശാചിന്റെ ദുഷ്പ്രേരണ നിമിത്തം നമ്മൾ നിർവഹിക്കുന്നുവെങ്കിൽ ബാഹ്യമായി നമ്മൾ ഉടുത്തിട്ടുണ്ടായിരിക്കും, പക്ഷേ നമ്മളിൽ നിന്ന് പല വസ്ത്രങ്ങളും നീങ്ങിപ്പോകാൻ സാധ്യതയുണ്ട് എന്നത് അള്ളാഹു ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. അതേപോലെ തന്നെ കാലം പിന്നിട്ടപ്പോൾ ഖുറൈശികളായ ആളുകളുടെ അരികിൽ പിശാചിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി അവരുടെ മനസ്സിൽ തോന്നലുണ്ടാകുകയാണ്, നമ്മൾ ഈ വസ്ത്രം ധരിച്ചിട്ട് പരിശുദ്ധമായ ഭവനമാകുന്ന കഅബയെ ത്വാഫ് ചെയ്യാൻ പാടില്ല, നമ്മുടെ വസ്ത്രത്തിൽ പലതുമുണ്ട്, അതുകൊണ്ട് മാറ്റിവെക്കണം. അങ്ങനെ അവർ പരിപൂർണ നഗ്നരായിട്ടാണ് കഅബയെ ത്വാഫ് ചെയ്തിരുന്നത്. ഇസ്ലാം അതിനെ വിരോധിച്ചു, ഇസ്ലാം അതിനെ വിലക്കി. അള്ളാഹു പറഞ്ഞു, യാ ബനി ആദം ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ, എല്ലാ മസ്ജിദുകളിലും എല്ലാ ഭവനങ്ങളിലും നിങ്ങൾ അലങ്കാരം സ്വീകരിക്കണം, നിങ്ങൾ വസ്ത്രം ധരിക്കണം, ഒരിക്കലും നിങ്ങൾ നഗ്നത വെളിവാക്കി നടക്കരുത്. വകുലു വശ്റബു, നിങ്ങൾ തിന്നണം കുടിക്കണം. വലാ തുസ്രിഫു, ഒരു നിർദ്ദേശം വെച്ചു, അമിതമയം ആവരുത്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, ഇസ്രാഫ് ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അപ്പോ മനുഷ്യനോട് വസ്ത്രം ധരിക്കാൻ പഠിപ്പിച്ചു, അലങ്കാരമായി അത് സ്വീകരിക്കാൻ പഠിപ്പിച്ചു, പക്ഷേ അതൊരിക്കലും അഹങ്കാരമാവരുത് എന്ന് ഓർമ്മിപ്പിച്ചു. അതെന്താണ്? ഇസ്രാഫ്. അള്ള പറഞ്ഞ, അള്ള നിർദ്ദേശിച്ച ആ നിർദ്ദേശങ്ങൾക്കും ഉപദേശങ്ങൾക്കും അപ്പുറത്ത് മനുഷ്യൻ അലങ്കാരമായി പഠിപ്പിച്ച, തഖ്വയായി പഠിപ്പിച്ച, നഗ്നത മറക്കാൻ പഠിപ്പിച്ച ആ വസ്ത്രം അവൻ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ അത് അഹങ്കാരത്തിന്റെ വസ്ത്രമാണ്. അത് അവിടെ അലങ്കാരമാവുകയില്ല, അത് അഹങ്കാരമാകും. ഇസ്രാഫ് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പുരുഷൻ എങ്ങനെയാവണം അള്ള പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ത്രീ എങ്ങനെ വസ്ത്രം ധരിക്കണം അള്ള പറഞ്ഞിട്ടുണ്ട്. അത് അതിരുവിടുന്നുവെങ്കിൽ, ഇസ്രാഫ് നിർവഹിക്കുന്നുവെങ്കിൽ അത് അഹങ്കാരമാണ്, അത് അലങ്കാരമല്ല, അത് അഹങ്കാരമാണ്. ഒരു പുരുഷൻ എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത്? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യൻദുറുല്ലാഹ്, അല്ലാഹ് നോക്കുകയില്ല, ഇലാ മൻ ജറ സൗബഹു ഖുയല, അഹങ്കാരത്തോടുകൂടി പത്രാസോടുകൂടി വസ്ത്രം വലിച്ചിഴക്കുന്നവനിലേക്ക് അള്ളാഹു നോക്കുകയില്ല. അപ്പോൾ ഒരു പുരുഷനിൽ നിർദ്ദേശം വെച്ചു, ഇസാറത്തുൽ മുഅ്മിൻ നിസ്ഫു സാഖൈ, കണങ്കാലിന്റെ പകുതിയാണ്. ചില ആളുകൾ മനസ്സിലാക്കിയത് അവിടുന്ന് ഇങ്ങോട്ടാണ് തുടങ്ങുന്നതാണ്. എന്നാൽ ഇസ്ലാം പഠിപ്പിച്ചത് ഇവിടെ നിന്ന് അങ്ങോട്ടാണ്. കണങ്കാലിന്റെ പകുതിയാണ്. വേണമെങ്കിൽ കുറച്ചുകൂടി താഴ്ത്താം, വേണമെങ്കിൽ കുറച്ചുകൂടി താഴ്ത്താം, ഏതുവരെ? നെരിയാണി വരെ. അതിനപ്പുറത്തേക്ക് പോകുന്നത് അത് അമിതവ്യയമാണ്.
അള്ളാഹു പഠിപ്പിച്ച നിർദ്ദേശങ്ങൾക്കപ്പുറത്താണ്, അത് അഹങ്കാരമാണ്. അതുകൊണ്ട് ലാ യൻദുറുല്ലാ, അള്ളാഹ് നോക്കുകയില്ല. അള്ളാഹ് അനുഗ്രഹമായി പഠിപ്പിച്ച നിങ്ങളുടെ നഗ്നത മറക്കാൻ അള്ളാഹു അവതരിപ്പിച്ച വസ്ത്രം അള്ളാഹ് പറഞ്ഞതുപോലെ നിർദ്ദേശിച്ചതുപോലെ ധരിക്കുന്നില്ല എങ്കിൽ അത് അഹങ്കാരമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അത്തരം അഹങ്കാരികളെ അള്ളാഹ് നോക്കുകയില്ല. സഹോദരന്മാരെ, ചില ആളുകൾക്ക് അറിയാഞ്ഞിട്ടല്ല, പലരും സ്വലാത്ത് നിർവഹിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ മാത്രമാണ് അവർ നെര്യാണിയുടെ മുകളിലേക്ക് വസ്ത്രം മാറ്റിവെക്കുന്നത്. നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ, സ്വലാത്ത് നിർവഹിച്ചു കഴിഞ്ഞാൽ അവർ താഴ്ത്തിയിടുന്നു. സഹോദരന്മാരെ, അത്തരം ആളുകളിലേക്ക് അള്ളാഹ് നോക്കുകയില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിശ്വാസികൾ അവർക്ക് പഠിപ്പിക്കപ്പെട്ട വസ്ത്രം അതാണ് ധരിക്കേണ്ടത്. മറ്റുള്ളവരുടെ വസ്ത്രത്തെ അനുകരിക്കുന്ന ആ ഒരു ശീലം, അവിശ്വാസികളുടെ, കുഫാറുകളുടെ, യഹൂദികളുടെ വസ്ത്രത്തെ അടയാളങ്ങളെ സ്വീകരിക്കുന്ന ഒരു രീതിശാസ്ത്രം ഒരു മുസ്ലിമിന്, ഒരു മുഅ്മിനിന് അനുയോജ്യമല്ല, അനുഗുണമല്ല. മൻ തശബ്ബഹ ബിഖൗമിൻ, ഏതെങ്കിലും ഒരു ജനതയോട് ആരെങ്കിലും സാദൃശ്യം കാണിച്ചാൽ ഫഹുവ മിൻഹും. അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിച്ച കൃത്യമായ നിർദ്ദേശമുണ്ട്, ഇസ്ലാമിന്റെ ഉപദേശമുണ്ട്. അതനുസരിച്ച വസ്ത്രധാരണമാവണം ഓരോ ആണും ധരിക്കേണ്ടത്. സ്ത്രീകളോട് നിർദ്ദേശിച്ചു, യാ അയ്യുഹൻ നബി, പ്രവാചകനോട് പറയാൻ വേണ്ടി അള്ളാഹ് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ നിങ്ങൾ പറഞ്ഞേക്കുക, ഖുൽ അസ്വാജിക, നിങ്ങളുടെ ഭാര്യമാരോട്, വബനാതിക, നിങ്ങളുടെ മക്കളോട്, വനിസാഇൽ മുഅ്മിനീൻ, മുഅ്മിനുകളായ സ്ത്രീകളോട് പറഞ്ഞേക്കുക, ഇദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ, അവർ അവരുടെ മൂടുപടങ്ങൾ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ. അപ്പോൾ ശരീരമാസകലം മറയുന്ന അവരുടെ മൂടുപടം അവർ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ. അവരുടെ മുഖത്തുനിന്ന് ശിരസിലേക്ക് താഴ്ന്നു കിടക്കുന്ന രൂപത്തിലുള്ള വസ്ത്രധാരണത്തെ പറ്റിയാണ് ജലാബീബ് എന്ന് പറയുന്നത്. അത് താഴ്ത്തിയിട്ട് കൊള്ളട്ടെ. എന്തിനാണത്? രണ്ടു കാര്യങ്ങൾക്ക് വേണ്ടി. അയ്യോ അറഫിന, അവർ തിരിച്ചറിയാൻ. അപ്പൊ ചില ചങ്ങായിമാർ, ചില ആളുകൾ വിചാരിക്കും ആകെ മൂടിപ്പൊതച്ച് നടന്നാൽ, കണ്ണു മാത്രം കാണിച്ചു നടന്നാൽ ആർക്കെങ്കിലും മനസ്സിലാകുമെന്ന്. അള്ള പറയുന്നത് അവർ തിരിച്ചറിയാൻ വേണ്ടിയാണ്. അവർ തിരിച്ചറിയാൻ വേണ്ടിയാണ്. എന്താണ് അറിയേണ്ടത് ഇവിടെ? അത് ഇന്നാളുടെ പെങ്ങളാണ്, അത് ഇന്നാരുടെ ഭാര്യയാണ്, അത് ഇന്നാളുടെ സഹോദരിയാണ്, അത് ഇന്നാളുടെ അമ്മയാണ് എന്ന് നാട്ടുകാർ മുഴുവൻ അറിയാനല്ല. പിന്നെയോ അറിയേണ്ടത് എന്താണ്? ദാലിക അയ്യോ അറഫ്ന, അവർ തിരിച്ചറിയപ്പെടണം, അവർ തിരിച്ചറിയപ്പെടണം. അവരുടെ പിന്നാലെ നോക്കുന്ന നോട്ടങ്ങൾക്ക്, അവളോട് കൊഞ്ചിക്കൊഴയാൻ വരുന്ന ആളുകൾക്ക്, അത്തരം ദുഷ്ടചിന്തകളുമായി വരുന്ന ആളുകൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന പെണ്ണല്ല ഈ പെണ്ണ്. ചാരിത്ര്യശുദ്ധി കാത്തു സംരക്ഷിച്ച് ജീവിക്കുന്ന മാന്യതയുള്ള അള്ളാഹുവിന്റെ ദീനനെ ജീവിതത്തിൽ പുലർത്താൻ പാലിക്കുന്ന തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം നയിക്കുന്ന മുഅ്മിനായ ഒരു പെണ്ണാണ് എന്ന് അവളെ കാണുമ്പോൾ മനസ്സിലാകണം. പിന്നെയോ എൻ്റെ ഭാര്യ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും, പോകട്ടെ, ഇനി എനിക്കെൻ്റെ ഭാര്യയെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും എൻ്റെ ഭാര്യയ്ക്ക് എന്നെ തിരിച്ചറിയാൻ കഴിയുമല്ലോ, അത് മതി. എൻ്റെ പെങ്ങൾക്ക് എന്നെ തിരിച്ചറിയാൻ കഴിയുമല്ലോ, അത് മതി. എൻ്റെ ഉമ്മക്ക് എന്നെ തിരിച്ചറിയാൻ കഴിയും. അല്ലാതെ നാട്ടിലുള്ള സകലമാന സ്ത്രീകൾക്കും സ്ത്രീകളെയും സകലമാന പുരുഷന്മാർക്കും തിരിച്ചറിയണമെന്ന നിർദ്ദേശമൊന്നും ആരും മനസ്സിലാക്കേണ്ടതില്ല. ദാലിക യുഅറഫ്ന, അവരറിയണം, മനസ്സിലാക്കപ്പെടണം. എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? അവർ മുഅ്മിനുകളായ സ്ത്രീകളാണ്. ഫലാ യുഉദൈന, അവർ ആക്രമിക്കപ്പെടാതിരിക്കണം. അത്തരമൊരു സ്ത്രീയിലേക്ക് ഒരുപാട് നേരം നോക്കാൻ ഒരു പുരുഷൻ ഇഷ്ടപ്പെടുന്നില്ല. അവളിൽ നിന്ന് ഒന്നും ലഭിക്കുകയില്ല എന്ന നിരാശ അവനെ അവളെ പിന്തുടരാൻ പ്രേരിപ്പിക്കുകയില്ല. അത് തന്നെയാണ് ഖുർആൻ പറഞ്ഞത്. രണ്ടു കാര്യങ്ങൾ, ദാലിക യുഅറഫ്ന വലാ യുഅ്ദൈന വകാന അല്ലാഹു ഗഫൂറ റഹീമ. അല്ലാഹു ഏറെ പൊറുക്കുന്നവനാണ്, കാരുണ്യവാനാണ് എന്ന് അള്ളാഹു പഠിപ്പിച്ചു. എന്നാൽ അതിനു വിരുദ്ധമായ രൂപത്തിൽ സ്ത്രീകളായ സഹോദരിമാർ നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ, വസ്ത്രം ധരിച്ചിട്ടുണ്ട് എന്നാൽ നഗ്നരാണ്. മുമീലാത്തുൻ മാഇലാത്തുൻ, ആടിക്കൊണ്ടും ചാഞ്ചാടിക്കൊണ്ടും നടക്കുന്ന, റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തി അൽമാഇല, ആടിക്കൊണ്ട് നടക്കുന്ന ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി ചാഞ്ചാടി നടക്കുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, ലാ യദ്ഖുൽനൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ യജിദ്ന റീഹഹ, സ്വർഗത്തിൽ പ്രവേശിക്കില്ലെന്ന് മാത്രമല്ല സ്വർഗത്തിന്റെ വാസന മണം പോലും അവർക്ക് ലഭിക്കുകയില്ല. കാരണം വ ഇന്ന റീഹഹ, സ്വർഗത്തിന്റെ വാസന എന്ന് പറയുന്നത് ലയൂജദു മിൻ മസീറതി കദാ വ കദാ, കാതങ്ങൾക്കപ്പുറത്ത് അടിച്ചു വീശുന്ന സുഗന്ധമാണ് സ്വർഗത്തിന്റെ സുഗന്ധമെന്ന് പറയുന്നത്. അതൊന്നും മണക്കാൻ പോലുമുള്ള സൗഭാഗ്യം അള്ള അനുഗ്രഹമായി, അള്ള അലങ്കാരമായി ഇറക്കിത്തന്ന വസ്ത്രത്തെ ധരിക്കാതെ ആർഭാടത്തിന്റെ, അഹങ്കാരത്തിന്റെ, ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ ആടിക്കൊണ്ടും ചാഞ്ചാടിക്കൊണ്ടും നടക്കുന്ന പെണ്ണുങ്ങൾ ധരിച്ചാൽ അവർക്ക് കഴിയില്ല എന്ന് സഹോദരന്മാരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉമ്മമാർ, നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ഭാര്യ ആരും അത്തരത്തിൽ ഒരു വസ്ത്രം ധരിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുമംറഅത്തിൻ ഇസ്തഅതറത്, ഏതെങ്കിലും ഒരു പെണ്ണ് സുഗന്ധദ്രവ്യം പൂശിക്കൊണ്ട് ഫമറത് അലാ ഖൗമിൻ, ഒരു ജനതയിലൂടെ അവൾ ഇറങ്ങി നടന്നാൽ ലിയജ്ദു മിൻ റീഹിഹാ, അവളുടെ സുഗന്ധം ആളുകൾ അനുഭവിക്കണം, ആസ്വദിക്കണം, അല്ലെങ്കിൽ എന്നെ ആളുകൾ ആകർഷിക്കണമെന്ന വിധത്തിൽ അത്തരമൊരു വസ്ത്രമോ അത്തരമൊരു സുഗന്ധമോ പൂശിക്കൊണ്ട് ഒരു പെണ്ണ് അങ്ങാടിയിലൂടെയോ ആൾക്കൂട്ടത്തിലൂടെ നടന്നാൽ ഫഹിയ സാനിയത്തുൻ, അവൾ വ്യഭിചാരിണിയാണ് എന്ന് ഞാനല്ല പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. സഹോദരന്മാരെ, നമ്മൾ അധ്വാനിച്ച നമ്മുടെ പണം കൊണ്ട് നമ്മുടെ മക്കൾക്കും നമ്മുടെ ഭാര്യക്കും നമ്മുടെ സഹോദരിമാർക്കുമൊക്കെ വാങ്ങിക്കൊടുക്കുന്ന വസ്ത്രം ധരിച്ച് വ്യഭിചാരിണികളെപ്പോലെ നടക്കുന്നൊരവസ്ഥ ഇല്ല എന്ന് നമ്മളാണ് ഉറപ്പുവരുത്തേണ്ടത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ നിർദ്ദേശം, നിങ്ങൾ ഒരിക്കലും ജാഹിലിയത്തിന്റെ സംസ്കാരമല്ല സ്വീകരിക്കേണ്ടത്. വഖർന ഫീ ബുയൂത്തിക്കുന്ന, അവർ വീടുകളിൽ അടങ്ങിയൊതുങ്ങി കഴിയണം. അവർ ആരാധനയ്ക്ക് വേണ്ടി സമയത്തെ കണ്ടെത്തുകയും വീടുകളെ ആരാധനയുടെ കേന്ദ്രമാക്കുകയും ചെയ്യുക എന്നതാണ് സഹോദരിമാർ ചെയ്യേണ്ട കാര്യമെന്ന് അള്ളാഹു അവന്റെ ഖുർആനിലൂടെ പരിചയപ്പെടുത്തുന്നു. വലാ തബറുജന തബറുജൽ ജാഹിലിയത്തിൽ ഊല, ആ ആദ്യ കാലഘട്ടത്തിൽ ജാഹിലിയത്തിൽപ്പെട്ട പെണ്ണുങ്ങൾ അവരുടെ അലങ്കാരം വെളിവാക്കി നടന്നതുപോലെ നടക്കരുത് എന്ന് അള്ളാഹ് ഓർമ്മിപ്പിക്കുകയാണ്. എന്നാൽ ഇതൊന്നും പരിഗണിക്കാതെ, ഇതൊന്നും സ്വീകരിക്കാതെ, ഇതിനെല്ലാം അവഗണിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾക്ക് നാളെ വരാനിരിക്കുന്ന ലോകത്ത് ധരിക്കാൻ കൊടുക്കുന്ന വസ്ത്രത്തെ സംബന്ധിച്ച് അള്ളാഹ് ഖുർആനിൽ പറയുന്നു, വതറൽ മുജ്രിമീന യൗമഇദിൻ മുഖററീന ഫിൽ അസ്ഫാദ്, നാളെ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട നിലയിൽ ചില ആളുകളെ കൊണ്ടുവരും. സറാബീലുഹും മിൻ ഖത്തിറാൻ, അവർ ധരിക്കാൻ കൊടുക്കുന്ന വസ്ത്രം, അവരുടെ വസ്ത്രമെന്ന് പറയുന്നത് തീഗോളമായിരിക്കും. അതേപോലെ തന്നെ വുജൂഹുമുന്നാർ, അവരുടെ മുഖം തീ കൊണ്ട് മൂടപ്പെടുകയും ചെയ്യും. കാരണം എന്താ? അവർ ദുനിയാവിൽ ധരിച്ച വസ്ത്രം അലങ്കാരത്തിന്റെ വസ്ത്രമല്ല, തഖ്വയുടെ വസ്ത്രമല്ല, അള്ള നിർദ്ദേശിച്ച വസ്ത്രമല്ല, പകരം ആർഭാടത്തിന്റെ വസ്ത്രമായിരുന്നു, അഹങ്കാരത്തിന്റെ വസ്ത്രമായിരുന്നു. അതുകൊണ്ട് തീ ജ്വലിക്കുന്ന തീഗോളത്തിന്റെ വസ്ത്രമാണ് നാളെ പരലോകത്ത് അവർക്ക് ധരിക്കാൻ കൊടുക്കുന്നത്. ഫല്ലദീന കഫറു, അവിശ്വാസികളായ ആളുകൾ, ഖുത്അത് ലഹും സിയാബും മിന്നാർ, നരകത്തിന്റെ വസ്ത്രമാണ് അവർക്ക് മുറിച്ചു കൊടുക്കപ്പെടുന്നത് എന്ന് അള്ളാഹു അവന്റെ ഖുർആനിലൂടെ പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് വസ്ത്രം. ആ വസ്ത്രം അള്ളാഹു പറഞ്ഞ രൂപത്തിൽ നമ്മൾ ധരിച്ചാൽ അതൊരലങ്കാരമാണ്. നാളെയുടെ ലോകത്ത് പരലോകത്ത് പ്രതിഫലത്തിന് അർഹമായി തീരുന്ന ഒരു കാര്യമാണ്. നാം ധരിക്കുന്ന സമയം അത്രയും നമുക്ക് പ്രതിഫലം കിട്ടുന്ന വസ്തുവാണ് നമ്മുടെ വസ്ത്രധാരണമെന്ന് അത് ഓർമ്മിച്ചുകൊണ്ട്, അത് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹും റസൂലും പറഞ്ഞ രീതിയിലും രൂപത്തിലും വസ്ത്രം ധരിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. നമ്മുടെ സഹോദരിമാരെ, നമ്മുടെ പെങ്ങന്മാരെ, നമ്മുടെ ഉമ്മമാരെ, നമ്മുടെ ഭാര്യയെ ഒക്കെ ആ രൂപത്തിൽ പരിശീലിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉസിക്കും സാനിയം ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടിയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും പാലിച്ച് അവനെ സൂക്ഷിച്ചു ജീവിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്. അള്ളാഹു പറയുകയാണ്, സത്യവിശ്വാസികളായ ആളുകൾ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾ, അവരെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തു കൂടി അരുവിയൊഴുകുന്ന തോട്ടം. യുഹല്ലൗന ഫിഹാ മിൻ അസാബിറ മിൻ ദഹബ്, അവർക്ക് ആഭരണമായി ഈ ദുനിയാവിൽ അള്ളാഹു പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമാക്കിയ സ്വർണത്തിന്റെ വളയം അവർക്ക് ധരിക്കാൻ കൊടുക്കും. വലു ഉലു അൻ, മുത്തുകൾ. വലിബാസുഹും ഫിഹാ ഹരീർ, അവരുടെ വസ്ത്രം ഇവിടെ ദുനിയാവിൽ നിഷിദ്ധമാക്കപ്പെട്ട പട്ടിന്റെ വസ്ത്രം നാളെയുടെ ലോകത്ത് ധരിക്കാൻ കൊടുക്കും. അപ്പൊ അള്ളാഹു ഇവിടെ വിലക്കിയ പലതും നാളെയുടെ ലോകത്ത് സുലഭമായി നമുക്ക് ലഭിക്കാൻ ഉതകുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ച് അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്. അത് അള്ളാഹുവിന്റെ ദീനിനെ, അള്ളാഹുവിന്റെ നിർദ്ദേശത്തെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങളെ അത് സ്വീകരിച്ച ആളുകൾക്ക് ലഭ്യമാകുന്ന ഒരു സൗകര്യമാണ്, ഒരു സൗഭാഗ്യമാണ്. ഇല്ല എങ്കിൽ നാളെയുടെ ലോകത്ത് നമ്മൾ ഈ ധരിച്ച വസ്ത്രത്തിന് പകരം, നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്ന വസ്ത്രത്തിന് പകരം ധരിക്കാൻ കൊടുക്കുന്നത് അള്ളാഹുവിന്റെ ശിക്ഷയുടെ വസ്ത്രമായിരിക്കുമെന്ന ഓർമ്മിപ്പിക്കൽ വിശുദ്ധ ഖുർആൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം നമുക്ക് ഓർമ്മിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തെ നമ്മൾ നിസ്സാരമായി അവഗണിക്കരുത്. അള്ളാഹ് ഒരു ദൃഷ്ടാന്തമായി നമ്മളോട് ഓർമ്മപ്പെടുത്തിയ കാര്യമാണ്. അള്ളാഹു ഒരു അലങ്കാരമായി നിങ്ങൾക്ക് ഇറക്കിത്തന്നു എന്ന് പറഞ്ഞ കാര്യമാണ്. ഒരിക്കലും നിങ്ങൾ അതിൽ ഇസ്രാഫ് കാണിക്കരുത് എന്ന് പറഞ്ഞ കാര്യമാണ്. എന്നാൽ ഇതൊന്നും പരിഗണിക്കാതെ നിന്നാൽ നിങ്ങളെ അള്ളാഹു നോക്കുകയില്ല. നിങ്ങൾ അത് പരിഗണിച്ചാൽ നാളെയുടെ ലോകത്ത് നിങ്ങൾക്ക് വരാനിരിക്കുന്നത് സുന്ദരമായ സൗഭാഗ്യത്തിന്റെ വസ്ത്രമാണ് എന്ന് പരിചയപ്പെടുത്തുമ്പോൾ അത് നേടിയെടുക്കാനുള്ള പരിശ്രമമാണ്, പരിശീലനമാണ് സഹോദരന്മാരെ സഹോദരിമാരെ നമ്മൾ ഓരോരുത്തരും നിർവഹിക്കേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം അറിഞ്ഞോ അറിയാതെയോ ഗൗരവം മനസ്സിലാക്കാതെയോ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള സകല പാളിച്ചകളും കുറ്റങ്ങളും അള്ളാഹു അവന്റെ മഹത്തായ ഫദലുകൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ദുആ വസിയത്ത് ചെയ്ത ഒരുപാട് സഹോദരി സഹോദരന്മാർ അവരുടെ നല്ല ആഗ്രഹങ്ങളെ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. والصلاة والسلام على رسول الأمين.